നഗരത്തിന്റെ തിരക്കുകളൊക്കെ വിട്ട് വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ സന്ധ്യ മയങ്ങുന്ന നേരം മീനച്ചിലാറിന്റെ തീരത്തിരുന്ന് നമുക്കോരോ ചായ കുടിച്ചാലോ? ചായ മാത്രമല്ല, ഇവിടെ നല്ല അടിപൊളി ആഹാരങ്ങളുമുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് കടവിൽ കഫേയിലാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ രുചി കാഴ്ചകളും അതുപോലെ തന്നെ വിശേഷങ്ങളും ഇവിടുന്ന് തന്നെയാകാം. ബാ. കടവിൽ കഫേയിലേക്ക് എത്തുന്നത് എങ്ങനെ?
അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ സുഹൃത്തുക്കളെല്ലാവരും ഇവിടെ ഇരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു പ്ലേസ്. അപ്പോൾ ഞങ്ങളെല്ലാം വെളിയിലായിരുന്നു. അപ്പം ഞങ്ങളുടെ മനസ്സിലൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു നാട്ടിൽ ഒരു പരിപാടിയായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ആശയത്തിൻ്റെ പുറത്ത് വന്നൊരു പരിപാടിയാണ്. അവിടുത്തെ ആംബിയൻസ് മെയിനായിട്ട് നമ്മൾ മൂന്ന് മണി തൊട്ട് നമ്മുടെ ചായ സ്നാക്സ് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഒരു അഞ്ചഞ്ചരയൊക്കെ തൊട്ട് പതിയെ ഫുഡിൻ്റെ പരിപാടികളിലേക്ക് പോകും. പന്ത്രണ്ട് മണി വരെ നമ്മൾ ആ ഉണ്ട്, പന്ത്രണ്ട് മണി വരെ.
സ്പെഷ്യൽ എന്തായിരിക്കും?
സ്പെഷ്യൽ സ്റ്റൂ ആണ്. സ്റ്റൂ സ്റ്റൂ ആണ് നമുക്ക് ആ ഉച്ച കോട്ടയത്ത് അധികം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബ്രെഡ് സ്റ്റൂ ആണ് നമ്മുടെ ഇത്. പിന്നെ നമ്മൾ സ്പെഷ്യലുള്ള ഡേയിൽ താറാവ് സ്റ്റൂ അങ്ങനെയുണ്ട്. ഫിഷ് മോളി ഇപ്പം ചെയ്യുന്നുണ്ട്.
ഫിഷ് തവ.
തവയുണ്ട്. പിന്നെ എല്ലും കപ്പയാണ്. കോട്ടയം ട്രഡീഷണലായിട്ട് എല്ലും കപ്പയും അങ്ങനെ അധികം കിട്ടുന്നില്ല. അതുകൊണ്ട് എല്ലായിടത്തും കപ്പ ബിരിയാണിയാണ്. അപ്പം ഞങ്ങൾ എല്ലും കപ്പയും ഒരു വെറൈറ്റി ആയിട്ട് ഇറക്കി. പിന്നെ കപ്പ മീൻകറി. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ട് ഓരോരുത്തരും ഓരോ സജഷൻ പറയുന്നുണ്ട്, അതനുസരിച്ച് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. എല്ലാവരും കഷ്ടപ്പെട്ടാണ് കേട്ടോ. ഒന്നും നമ്മുടെ
നമ്മളെല്ലാവരും കൂട്ടായി ചെയ്തൊരു പരിപാടിയാണ്, മനസ്സിലായോ? എല്ലാവരും കൂടെ കഷ്ടപ്പെട്ട് വെളിയിൽ നിന്ന് അങ്ങനെ ആരും വന്ന ഒരു ഇതില്ല, നമ്മൾ തന്നെ എല്ലാ പരിപാടിയും കാര്യങ്ങളെല്ലാം.
ആരെയും മാറ്റി നിർത്താൻ പറ്റത്തില്ല. എല്ലാവരും
കാഴ്ചയുണ്ട്
ആ
ആ, അതെ അതെ.
നമുക്ക്.
ഇത് ചെയ്തതെല്ലാം തന്നെ ഞങ്ങളാ. ഞങ്ങളാരും ഒരു പണിയും വെളിയിൽ ആർക്കും കൊടുത്തിട്ടില്ല. അവരവരുടെ പ്ലാനുകൾ അവരവർ തീരുമാനിക്കാന്ന് പറഞ്ഞ രീതിയിലാണ്. ഈ മുള വെട്ടിയതും ഇതെല്ലാം നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് നിന്ന് കിട്ടിയ ആംബിയൻസും കൊണ്ട് നമ്മൾ ചെയ്തത്.
എന്തായാലും നമ്മുടെ ഈ കട വരുന്നത് കോട്ടയം നട്ടാശ്ശേരിയിലാണ്. നട്ടാശ്ശേരിയിൽ വട്ടമൂട് പാലം കയറി ആറ്റുമാലി റോഡിൽ ഡിപ്പോ കടവിന് സമീപത്തായിട്ടാണ് നമ്മുടെ ഈ കടവിൽ കഫേ ഉള്ളത്. വൈകുന്നേരങ്ങളിലൊക്കെ കൂട്ടുകാരുമായിട്ടും അതുപോലെ ഫാമിലിയായിട്ടെല്ലാം വന്ന് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റുന്ന നല്ലൊരു ആ, അന്തരീക്ഷമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല അടിപൊളി ആഹാരവുമാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ രുചി കാഴ്ചകളുടെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. ഇനിയും നമുക്ക് മറ്റൊരു സ്ഥലത്ത് മറ്റ് അതിഥികളുമായി കാണാം.